ഒരു അപകട വാർത്ത പോലും ഇല്ലാതെ ഒരു ദിവസം തുടങ്ങാൻ കഴിയില്ല എന്നുള്ള അവസ്ഥയാണ്. പാലക്കാട്ടാണ് ഇന്ന് അപകടം ഉണ്ടായിരിക്കുന്നത്. ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. പാലക്കാട് കണ്ണനൂരിലാണ് സംഭവം. ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ് ബൈക്കിലിടിക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയായിരുന്നു അപകടം ഉണ്ടായത്. അരുൺ ആലത്തൂർ ചേരുന്ന വിവരങ്ങളുമായി. അരുൺ, എങ്ങനെ അപകടം ഉണ്ടായി എന്നാണ് അറിയുന്നത്?
വീണ, ഇന്നലെ രാത്രി ഒരു ഒൻപത് മണിയോടുകൂടെയാണ് അപകടം ഉണ്ടായത്. ബസ്സും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികൻ മരിക്കുകയായിരുന്നു. ഈ പാലക്കാട് കണ്ണനൂരിൽ വെച്ച് ബംഗളൂരിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ് ഒരു ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഈ ബൈക്ക് വേഗതയിൽ തന്നെ പോവുകയായിരുന്നു. അതായത് ദേശീയപാതയാണ്, ദേശീയപാതയിൽ ബൈക്കും വേഗതയിൽ പോവുകയായിരുന്നു, ബസ്സും വേഗതയിൽ പോവുകയായിരുന്നു. ഈ സമയത്താണ് ഈ ട്രാക്ക്, അതായത് ഫാസ്റ്റ് ട്രാക്കും സ്ലോ ട്രാക്കിലുമുള്ളത് ഈ ബസ് ബൈക്ക് ഫാസ്റ്റ് ട്രാക്ക് ഭാഗത്തേക്ക് വരുന്നു, ബസ്സും ആ ദിശയിൽ തന്നെ വരുന്നു. അങ്ങനെ രണ്ടും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് യുവാവിന്റെ മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് ഇന്നലെ രാത്രി തന്നെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
യെസ്, പാലക്കാടാണ് സംഭവം. ബസ്സും ബൈക്കും കൂട്ടിയിടിച്ചാണ് ബൈക്ക് യാത്രികന് ജീവൻ നഷ്ടപ്പെട്ടത്.